ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വൻപയറില്ലേ, വൻപയർ തോരനാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. എല്ലാവർക്കൊക്കെ ഇത് റെഡിയാക്കാൻ അറിയാമായിരിക്കും, പക്ഷെ ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും കാണിക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വൻപയർ, അതായത് രാത്രി കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഞാൻ രാവിലെയാണ് കേട്ടോ പയർ തോരൻ റെഡിയാക്കുന്നതും. പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ട് നമ്മൾ തോരനൊക്കെ അരച്ചെടുക്കില്ല, അത് കണക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കുറച്ച് ഒരു വറ്റൽ മുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ല അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കുറച്ചൊന്ന് ഡ്രൈ ആയി കിട്ടണം കേട്ടോ. വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തോർന്ന് കിട്ടണം. ആ സമയത്ത് നമ്മൾക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വൻപയറില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് അരപ്പൊക്കെ പയറിൽ പിടിക്കുന്ന രീതിയിലൊന്ന് അടച്ച് വെക്കാം. നിങ്ങൾ പയറിട്ട് കൊടുക്കുന്ന സമയത്ത് പയറിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇത് കണക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു തോരനാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ചോറ്റിന് അതുപോലെ തന്നെ കഞ്ഞിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.